അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പുത്തൂര് ഭാഗത്താണ് കേട്ടോ. ഈ പുത്തൂര് എന്ന് പറയുമ്പോൾ നമ്മുടെ പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് നമ്മൾ നേരെ റോഡ് പോകുന്ന നമ്മുടെ മലമ്പുഴയ്ക്ക് പോകുന്ന മെയിൻ റോഡുണ്ടല്ലോ, ഹൺഡ്രഡ് ഫീറ്റ് റോഡ്. ഈ മലമ്പുഴ പോകുന്ന ഹൺഡ്രഡ് ഫീറ്റ് റോഡിൽ നമ്മുടെ പുത്തൂര് സിഗ്നൽ വരുന്ന ഒരു മോംസിൻ്റെ സൂപ്പർ മാർക്കറ്റൊക്കെ വരുന്നുണ്ടല്ലോ, ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രം വ്യത്യാസം നല്ല വീതിയുള്ള ടാർ റോഡ് ഫേസ് ചെയ്തിട്ട് ഈ കാണുന്ന നാല് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom, hall, kitchen, work തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും മെയിൻ റോഡിലേക്ക് ഒരു നൂറ് മീറ്റർ ഉള്ള ഒരു അഡ്വക്കേറ്റ്സോ ഡോക്ടേഴ്സോ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. കാരണം താഴെ നമുക്കൊരു കൺസൾട്ടിങ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ ഇതിനകത്ത് പറയാന്ന് വെച്ചാൽ നമുക്ക് താഴെയും മുകളിലൊക്കെ റെൻറ്റിന് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രീതി, കാരണം രണ്ട് മീറ്ററും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അപ്സ്റ്റെയർ വീടിനകത്തുമുണ്ട്, വീടിന് പുറത്തുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് മുഴുവനായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത് ലക്ഷം രൂപയാണ് പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. വില നമുക്ക് നെഗോസിയേഷനും ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ വീടിൻ്റെ പഴക്കമായിട്ട് വരുന്നത് ഏകദേശം നമുക്കൊരു ഇരുപത് വർഷമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. പക്ഷേ നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു കേടുപാടുകളോ പൊട്ടലോ വിള്ളലോ ഉറങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നല്ല വീതിയും കാര്യങ്ങളൊക്കെ റോഡും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇവിടുന്ന് എല്ലാ സൗകര്യങ്ങളുണ്ട്. വിക്ടോറിയ കോളേജിലേക്ക് ഏകദേശം നമുക്കൊരു ഒരു ഒന്നൊന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വിക്ടോറിയ കോളേജ് എത്തി. പാലക്കാട് ടൗണിലേക്ക് വളരെ അടുത്താണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പുത്തൂർ ക്ഷേത്രത്തേക്ക് ജസ്റ്റ് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇതിന് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. കാണിച്ച് മുഴുവൻ കണ്ടു കഴിഞ്ഞ ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ റോഡ് കേട്ടോ. എല്ലാ വാഹനങ്ങളും വരാനും കാര്യങ്ങളും സൗകര്യമുള്ള റോഡ് ആക്സസ് ആണ്. അതിന് ഇവിടെ നിന്ന് ഇത് ഈ കാണുന്നുണ്ട് വൈറ്റ് മതിൽ, ഇവിടെ നിന്ന് നേരെ ഈ വന്നിട്ട് ഇതേണ്ടോ ഈ എൻഡ് വരെ നമുക്ക് നമ്മുടെ ഫ്രണ്ടേജായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കണ്ടോ നല്ല ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി നഗരസഭയിൽ വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. മൊത്തം നാല് സെൻറ്റാണ് ഇതിനകത്ത് സ്ഥലവും വരുന്നത്. അപ്പോൾ ജസ്റ്റ് വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിലായിട്ട് കണ്ടോ നല്ലൊരു കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെടിയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്ഥലവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തെങ്ങും കാര്യങ്ങളൊക്കെ നേരെ ഫ്രണ്ടിൽ തന്നെ വന്നിട്ടുണ്ട്. തെങ്ങും കാര്യങ്ങളും കൃഷിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കണ്ടോ കുരുമുളകും കാര്യങ്ങളെല്ലാം വെച്ച് നല്ല വൃത്തിയായിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതൊക്കെ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു കോമ്പൗണ്ടായിട്ട് വരുന്നത്. ഇങ്ങനെ കോമ്പൗണ്ടായിട്ട് വന്നിട്ട് ലാസ്റ്റ് എൻഡിൽ പോവും. കുറേ ചെടികളും കാര്യങ്ങളൊക്കെ നമുക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടായിട്ട് വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു എൻഡ് വരെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ആയിട്ട് വരുന്നത്. കണ്ടോ, അത്യാവശ്യം ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ കണ്ടോ, രണ്ട് നമുക്ക് ഇലക്ട്രിക്കൽ മീറ്റർ കാര്യങ്ങളൊക്കെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെയും മുകളിലും വാടകയ്ക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഫ്രണ്ടിലായിട്ട്. നമുക്ക് ഇവിടെയും ചെറിയൊരു കാറൊക്കെ നമുക്ക് സുഖമായിട്ട് പാർക്കിംഗ് കാര്യങ്ങൾ ചെയ്യാം. ഒരു തുളസിത്തറയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, മേലെ നമുക്ക് റെൻറ്റിനോ കാര്യങ്ങളോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെയർ നമുക്ക് പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയും കയറി നമുക്ക് അതിനകത്ത് ചെയ്യാം. ഞാനത് ഉള്ളിലൂടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ കയറുന്ന സമയത്ത് വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു കൺസൾട്ടിങ് റൂമാണിത്. അപ്പോൾ അതിൻ്റെ കീ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തൊരു കൺസൾട്ടിങ് റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കൺസൾട്ടിങ് റൂമാണ്. ചെറിയൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എവിടെ ഒരു ചിന്നലോ പൊട്ടലോ ഒന്നുമില്ല. കാരണം അന്നത്തെ മണൽ കൊണ്ട് ചെയ്ത നല്ല വൃത്തിയായിട്ടുള്ളൊരു വർക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ് ഹാളിലോട്ട് കയറുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഹാളാണ്. നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത്രയും മഴ പെയ്തിട്ട് എവിടെയും നമുക്ക് ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കൊണ്ടുപോകുന്ന പ്രോപ്പർട്ടിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ് ഹാളിൽ നിന്ന് വരികയാണെങ്കിൽ ഇതൊരു ഓപ്പൺ കിച്ചണാണ്. അത്യാവശ്യം നല്ല വൃത്തിയായി ചെയ്തിരിക്കുന്ന ഒരു ഓപ്പൺ കിച്ചണാണ്. നമുക്കിതിനകത്തൊക്കെ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കയറി ഇരിക്കുന്ന സ്ഥലത്ത് ശരിക്കും പെയിൻറ്റിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടി കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ഒരു അലക്ക് കല്ല് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അലക്കാനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാനും ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു സ്പേസാണ്, നമുക്ക് നടന്നു പോകാനുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ കോമ്പൗണ്ടും വരുന്നത്. ഇതാണ് നമ്മുടെ കോമ്പൗണ്ടായിട്ട് ലാസ്റ്റ് എൻഡിൽ വരുന്നത്. അത് കഴിഞ്ഞ സമയത്ത് താഴെ നമുക്ക് ഈ കിച്ചണിൽ നിന്ന് നേരെ പോകുമ്പോൾ ഇതൊരു ഡൈനിങ് സ്പേസ് ആണ്. ഓക്കെ, ഇതൊരു ഡൈനിങ് സ്പേസ് ആണ്. അവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ സമയത്ത് അതിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് തന്നെയാണ് നമുക്കൊരു ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു കോമൺ ടോയ്ലറ്റ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ഒരു ബെഡ്റൂം സ്പേസ് ആണത്. അവിടെ ഒരു വാൾഡ്രോബ്, അലമാരയുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ ഏകദേശം ഒരു പത്ത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പത്തേ പത്തിൻ്റെ ഒരു ബെഡ്റൂം സ്പേസ് ആണിത് കേട്ടോ. പത്തുക്ക് പത്തിൻ്റെ ഒരു ബെഡ്റൂം സ്പേസ് ആണ് ഈ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അതുപോലെ തന്നെ ഒരു ബെഡ്റൂം സ്പേസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു റൂം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്പേസ് ആണ്. കാരണം ഒരു പതിമൂന്ന് അടി നീളവും അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് അടിയോളം വീതിയുള്ള നല്ല സ്പേസ് ആയിട്ടുള്ളൊരു റൂമാണ് കേട്ടോ. ബെഡ്റൂം സ്പേസ് ആണ്. അലമാര കാര്യങ്ങൾ വെച്ചാൽ നമുക്കൊരു ഒന്നോ രണ്ട് കട്ടിലൊക്കെ സുഖമായിട്ട് ഒരു കട്ടിലൊക്കെ ഇട്ട് സുഖമായിരിക്കാം. ഓക്കെ, പിന്നെ അത് കഴിയുമ്പോൾ ഇവിടെ നമുക്കൊരു അലമാരയുടെ വാൾഡ്രോപ്പ് കാര്യങ്ങൾ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു ചെറിയൊരു ഡ്രസ്സിംഗ് റൂമോ കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
ഇവിടെ അത്യാവശ്യം നമുക്കൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിംഗ് റൂമോ കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഇത് നമുക്കൊരു ടോയ്ലറ്റാണ് കേട്ടോ. അതായത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഈ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് സീലിംഗ് വർക്കൊക്കെ ചെയ്തതാണ് കേട്ടോ. സീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഉള്ളത് യൂസ് ചെയ്തിരിക്കുന്ന മൊത്തം മരവും കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാണ് നമുക്ക് താഴത്തെ കാര്യങ്ങളായിട്ട് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇതാണ്ടോ ഈ ഒരു ഭാഗത്ത് കൂടെ നമുക്ക് മുകളിലേക്ക് ഒരു എൻട്രൻസ് ഉണ്ട്. സ്റ്റെയർ നമുക്ക് മുകളിലേക്ക് നമുക്ക് ഒരുമിച്ച് ഇരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റെൻറ്റിനോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച ഒരു സ്റ്റെയറാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ അതേ വന്ന് നമ്മളിതേ കയറുകയാണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ഇത് ക്ലോസ് ചെയ്തിടാം. ഈ വാള ഇത് ഡോറ് ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് റെൻ്റ് ഔട്ടും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കേട്ടോ. ഇതാണ് ലൊക്കേഷനെ. അപ്പോൾ അതിനകത്ത് കയറുകയാണെങ്കിൽ അതേപോലെ നമുക്കൊരു ചെറിയൊരു ഒരു ലിവിങ് ഹാള് കാര്യങ്ങൾ ഒരു സെറ്റൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് കാര്യങ്ങൾ ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ചെരിച്ച് വാർത്തിരിക്കുന്ന കേട്ടോ. അതുകൊണ്ടൊന്നും ഒരിക്കലും ലീക്കോ കാര്യങ്ങളോ വരില്ല, വെള്ളം ലീക്കേജ് ഒന്നും വരില്ല. എല്ലാം ചെരിച്ച് വാർത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ രീതിയിലുള്ളൊരു കൺസൾട്ടിങ് റൂമോ അല്ലെങ്കിൽ സ്റ്റഡി റൂമോ കാര്യങ്ങളൊക്കെ ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പോർഷനും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇത് കഴിയുമ്പോൾ നമുക്കിത് നമുക്കൊരു കിച്ചൺ സ്പേസ് ആണ്. കിച്ചൺ സ്പേസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചൺ സ്പേസ് ആണ് കേട്ടോ. ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കിച്ചൺ സ്പേസ് ആണ്. അതുപോലെ തന്നെ കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതൊക്കെ എല്ലാം തന്നെ നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഫെറോ സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഈ ഭാഗം മാത്രം നമുക്ക് കാവിയാണ് ഇട്ടിരിക്കുന്നത്, ബാക്കി എല്ലായിടെയും തന്നെ ടൈലാണ്. ഇത് നമ്മൾ അത് കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു കൊട്ടത്തളം കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓപ്പൺ ടെറസാണ്. ഓക്കെ, ഇത് നമുക്ക് നല്ല തുണി ഉണങ്ങാടാനോ ഇനി അതല്ല വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ ടെറസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ ഒരു വാഷ് കൗണ്ടർ ഒരു കൊട്ടത്തളം കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ നേരെ ഫ്രണ്ടേജ്. ഇനി നമുക്ക് ഇതിനകത്ത് മേലെ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ തിരിച്ച് നമ്മൾ കിച്ചണിലൂടെ തന്നെ വരികയാണെങ്കിൽ എന്താ ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂം സ്പേസ് ഉണ്ട്. ഓക്കെ, അവിടെ നമുക്ക് അലമാര കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മേലെ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഡി ബി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു കേട്ടോ, അപ്സ്റ്റെയറിൻ്റെ മേലത്തെ. ഇത് നമുക്ക് നല്ല കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. അത് കഴിയുമ്പോൾ നമുക്ക് ഈ റൂം അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയാണ് കേട്ടോ.
കണ്ടോ, അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം സ്പേസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്.